Malayalam's yeah. all-time evergreen superstar, the all-time charmer, Sri Kunchaka Bhuvan. Adhe yeah. Devi the show, Ladies and gentlemen, Sri Priyansha, the one and only Priyabhashan sir, to go for the Loka Chapter 1 Chandra trailer launch. Lights out, we're bringing the support. Ready, <laughs> <laughs> the way are... <laughs> huh? yeah. for movies, On on account of five, four, three, two, one. ഒരു ദിവസം എന്നോടൊന്ന് ചോദിച്ചു അച്ഛാ നാഗാർജുനങ്ങനെ പറയുന്നു ഒരു പടത്തിൽ അഭിനയിക്കാമോ ഞാൻ പറഞ്ഞു ഞാൻ ചോദിച്ചു നിന്നെ കൊണ്ട് കഴിയുമോ അവരങ്ങനെയൊക്കെ പലതും പറയും നമ്മൾ നമ്മുടെ കഴിവിനെ കുറിച്ച് ബോധം ഉണ്ടാവും എന്ന് പറഞ്ഞപ്പോൾ എന്ത് തോറഞ്ഞു ഒന്നും ശ്രമിച്ചു നോക്കാൻ നഷ്ടപ്പെടാമൊന്നുമില്ലല്ലോ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു അങ്ങനെയാണ് കല്യാണി അഭിനയിക്കാൻ തുടങ്ങിയത് അല്ല വിറ്റെന്നു വെച്ചാല് അങ്ങനെ അഭിനയിക്കാനൊക്കെ തുടങ്ങി ഇപ്പൊ ഈ ട്രയൽ കണ്ടപ്പോഴും ഞാൻ എനിക്ക് അതാണ് തോന്നിയത് ഈ ആന്റണി എന്ന് പറഞ്ഞ പടം തൊട്ട് ആളുകൾ എടുത്തിട്ട് ചവിട്ടുകയും കുത്തുക ഒക്കെ ചെയ്യുന്നുണ്ട് ഇപ്പോൾ ഇതിലാത്തും ഇങ്ങനെയൊക്കെ ചെയ്യുന്ന കണ്ടു എനിക്കൊരു മകളെന്നുള്ള രീതിയിൽ ഐ കെ നോട്ട് ഇമാജിൻ ദാറ്റ് ഷീ കൻ ഡു കോൾ ദീസ് സിങ്സ് ബട്ട് അതാണ് ഉള്ള സിനിമയുടെ മാജിക് എന്ന് പറയുന്നത് സോ എനിവേ വാട്ട് എവർ ഹാസ് ടു ഹാപ്പൻ ഹാസ് ടു ഹാപ്പൻ ആസ് ലോങ് ലോങ്സ് ഇപ്പം ഈശ്വര എടുക്കുന്ന സിനിമയ്ക്ക് ചിലപ്പോഴുള്ളവരുടെ പ്രാർത്ഥന ഉണ്ടാവണം സോ ഐ ഞാൻ ലോക ഒരു ലോക ഹിറ്റ് ആവട്ടെ ഫേവറേറ്റ് ആക്ടർ സത്യപള്ളല്ഷ്ണു വിജയം ഒക്കെ കാണുന്ന സമയത്ത് കമൽഹാസിനെ വലിയൊരു നടന ഇന്നസന്സും എന്നാൽ നല്ല കളനാണെന്ന് നമുക്ക് മനസ്സിലാവും കമൽഹാസ അതേ സാധനം രണ്ടാമത് ഇറങ്ങിയിരിക്കും അതുപോലെ തന്നെ ഇവിടെ നിൽക്കുമ്പോൾ നിക്കോച്ചിലേക്ക് പോന്ന് വരുമ്പോ തന്നെ ചോദിക്കാൻ നടന്നിട്ടില്ല എന്ന് പറയുന്നാണ് കറക്റ്റ് വന്നിട്ടില്ല എന്ന് പറയുന്നതല്ല ശരി ശരിക്കും ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട് ഞാൻ ഇപ്പൊ ഇന്നിപ്പം എന്നെടുത്ത് നൂറായോ ഇല്ല തൊണ്ണൂറ്റെട്ടേ ആയതും നൂറാകുമോ ഇന്നെപ്പോഴും നിശ്ചയമില്ല അത് കാരണം എന്ന് വെച്ചാല് സിനിമകൾ സംഭവിച്ചു പോകുന്നതാണ് ഇപ്പം തന്നെ ഡൊമിനിക് പറഞ്ഞ എട്ട് വർഷമായിട്ട് സിനിമ ചെയ്തിട്ടില്ല ഞാൻ പുള്ളിക്കാരൻ പേഷ്യൻസിനെ ഞാൻ സംബന്ധിച്ചെടുക്കുന്നു നമ്മളെ സംബന്ധിച്ചൊക്കെ നമ്മൾ സിനിമ ചെയ്യുന്ന സമയത്ത് അങ്ങനെ തോ ജയിക്കോ തോക്കുമോ തോന്നും ആലോചിക്കില്ല സിനിമ ഹരമാണ് അങ്ങ് ചെയ്തു പോകുന്നു അങ്ങനെയാണ് ഇതുവരെ എത്തിയത് ഇപ്പോഴും ഒരുപാട് സിനിമകൾ മോശമായിട്ടുണ്ട് ഒരുപാട് സിനിമകൾ നന്നായിട്ടുണ്ട് അത് ഒരു ഫിലിം മേക്കറിൻ്റെ ലൈഫിലുള്ള കാര്യമാണ് അതുകൊണ്ട് സിനിമ എടുക്കുന്നത് എടുക്കുന്നു എന്ന് പറയുമ്പോൾ അധികം ഭയപ്പെടേണ്ടതില്ല നമ്മൾക്ക് ശരിയെന്ന് തോന്നുന്നത് ചെയ്യുക ചിലപ്പോൾ അത് തെറ്റായി പോകും ചിലപ്പോൾ അത് ശരിയായി വരാം പക്ഷേ രണ്ടും സംഭവിക്കും സിനിമ അതുകൊണ്ട് നമ്മുടെ സിനിമാ ജീവിതം മുമ്പോട്ട് പോകും കുറേ കാലം കഴിഞ്ഞ് ആലോചിക്കരുത് എനിക്ക് ഇങ്ങനെയൊക്കെ രണ്ട് മൂന്ന് സിനിമ എടുക്കാനുണ്ടായിരുന്നു അതിപ്പോൾ എടുക്കാൻ പറ്റുന്നില്ലല്ലോ സോ ഐ തിങ്ക് വി ഷുഡ് സേ ഫിലിം ഇസ് നമ്മുടെ എല്ലായിട്ടും വലിയൊരു പാഷനാണെന്ന് ഓക്കെ ആ പാഷനുള്ളവരാണ് ഈ ജോലിക്ക് ഇറങ്ങുന്നത് ആ പാഷൻ കീപ്പ് അപ്പ് ചെയ്യുന്നിടത്തോളം കാലം ബി ഗോ ഫോർവേഡ് ഇതാ ഇതുപോലെ ഉള്ള ആൾക്കാരെല്ലാം ആ പാഷനാണ് ഒന്നും അവരെ അഫക്റ്റ് ചെയ്തിട്ടില്ല ദ ആർ സ്റ്റിൽ ഗോയിങ് ഫോർവേഡ് And people are still liking them so i think let's do our job send the cup that's it absolutely